നിരീശ്വരവാദികൾ പൊതുവെ പറയാറുണ്ട്, ദൈവമെല്ലാം മുൻകൂട്ടി തീരുമാനിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും നന്നാവില്ല, ഞാൻ നന്നാവാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ നരകത്തിൽ പോവും. എത്ര ബാലിശമാണ് ഈ വാദങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതായത് അവനക്ക് എപ്പോഴും നന്നാവാം, ഏത് സമയത്തും അവൻ നന്നായി ദൈവമാർഗത്തിൽ പുറപ്പെടാവുന്നതാണ്. പക്ഷെ എന്താണ്, ഒരിക്കലും നന്നാവില്ല എന്നുള്ള പിടിവാശി. ദൈവം ആരെയും നരകത്തിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നരകത്തിലേക്കേ പോകൂ എന്നുള്ള അയാളുടെ വാശി ശരിക്കും ദൈവം അംഗീകരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയുള്ള വിധിവിശ്വാസം. അതായത് ഞാൻ ഒരിക്കലും നന്നാവില്ല എന്ന് ഇവരാണ് തീരുമാനിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ഫ്രീ വില്ലില്ല, ഞാൻ നന്നാവില്ല എന്നുള്ളത്. അതായത് അവർക്ക് എപ്പോഴും നന്നാവാം, ഏത് സമയത്തും അവർക്ക് ദൈവത്തിലേക്ക് അടുക്കാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ഇവർ പറയുന്നത് എന്താണ്, ഞാൻ നന്നാവില്ല, ദൈവമൊക്കെ മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ നന്നാവാത്തത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കുട്ടി പറയാണ്, ഓരോ പരീക്ഷ ആളിൽ പറയാണ്, ഞാൻ പഠിച്ചിട്ടൊന്നും ഞാൻ ഒരിക്കലും പാസ്സാവില്ല, അതുകൊണ്ട് ഞാൻ പഠിക്കണില്ല. എത്ര ബാലിശയാണ്. അതായത് അല്ല, എന്നെ ദൈവം തോൽപ്പിക്കും, ഞാൻ തോൽക്കും എന്ന് ഉറപ്പാണ്, അതുകൊണ്ട് ഞാൻ പഠിക്കണില്ല എന്നൊരു കുട്ടി പറഞ്ഞ എത്ര ബാലിശാണെന്ന് ആലോചിച്ച് നോക്കി. അവനക്ക് ഏത് സമയത്തും പഠിക്കാം, എന്നെ ഓൾറെഡി മാഷിനെ തോൽപ്പിക്കും എന്ന് അയാളുടെ തീരുമാനം എന്ന് ആ കുട്ടിയാണ് വിചാരിക്കുകയാണ്. മാഷിനെ ഒരിക്കലും മാഷ് തോൽപ്പിക്കില്ല, ആ മാഷിക്ക് എങ്ങനെങ്കിലും നിങ്ങൾ ജയിച്ച് കാണണം എന്നാണ് ആഗ്രഹം.